സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. മലപ്പുറം മങ്കടയിൽ മരിച്ച 18കാരിക്ക് നിപ്പ സ്ഥിരീകരിച്ചു. മരിച്ചതിന് ശേഷം പുനെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കൺട്രോൾ റൂമുകൾ തുറന്നു. 3 ജില്ലകളിൽ 26 കമ്മിറ്റികൾ വീതം രൂപീകരിച്ചു. മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി. നിപ്പ സ്ഥിരീകരിച്ച പാലക്കാട് സ്വദേശിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. മുഹമ്മദ് ഷംസീർ വിശദാംശങ്ങൾ നൽകും. ഷംസീർ, വലിയ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ്. ഈ പുനെ വൈറോളജി ലാബിൽ നിന്നുള്ള റിസൾട്ട് എപ്പോഴാണ് കിട്ടിയത്? ഈ മരിച്ച രോഗിയുടെ പൂർണ്ണമായ സമ്പർക്ക പട്ടിക ഇപ്പോൾ ആരോഗ്യവകുപ്പിന് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് കണക്ട് ചെയ്തുകൊണ്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണോ ഇപ്പോൾ നൽകി വരുന്നത്?
സേഫു, ഈ മാസം 1-ാം തീയതിയാണ് മലപ്പുറം മങ്കട സ്വദേശിയായ 18-കാരി മരണത്തിന് കീഴടങ്ങുന്നത്. നിപ ലക്ഷണവുമായി ചികിത്സയിലായിരുന്നു. ആദ്യം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. പിന്നീട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി മാറ്റുകയും അവിടെ വെച്ച് മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. നിപ സംശയം ആ ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് പരിശോധന നടത്തി കോഴിക്കോട് വെച്ച്, അതിൽ പോസിറ്റീവായി. പിന്നീട് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയച്ച ആ ഫലമാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. അതിലും ഈ ഫലം പോസിറ്റീവായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ 3 ജില്ലകളിൽ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ജാഗ്രത കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ 345 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ 211 പേരുണ്ട്, പാലക്കാട് 91 പേരുണ്ട്, കോഴിക്കോട് ജില്ലയിൽ 43 പേർ. കോഴിക്കോട് ജില്ലയിലുള്ള 43 പേരും ആരോഗ്യ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ മരണം നിപ്പ ബാധിച്ചാണ് എന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലെ 20 വാർഡുകൾ, 4 പഞ്ചായത്തുകളിലായി 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണിലേക്ക് മാറ്റിയിട്ട് കൂടിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി പ്രേക്ഷകർക്ക് ജാഗ്രതയ്ക്ക് വേണ്ടി കൂടിയാണ് കൃത്യമായി അത് പറയുന്നത്. മലപ്പുറം മക്കരപ്പറമ്പിലെ 1 മുതൽ 13 വരെ വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാണ്. കൂട്ടിലങ്ങാടിയിലെ 11, 15 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാണ്. മങ്കടയിലെ 14-ാം വാർഡ്, കുറുവയിലെ 2, 3, 5, 6 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതൽ ജാഗ്രത ഇവിടെയുള്ള ആളുകൾ പുലർത്തേണ്ടത്. നേരത്തെ സേഫ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ സമ്പർക്ക പട്ടിക എത്രയും പെട്ടെന്ന് തയ്യാറാക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ട്. 26 കമ്മിറ്റികൾ ഓരോ ജില്ലയിലും തയ്യാറാക്കിയിട്ട് കൂടിയുണ്ട്. പാലക്കാട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ തച്ചനാട്ടുകരയിലെ 7, 8, 9, 11 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാണ്. കരിമ്പുഴയിലെ 17, 18 വാർഡുകളും അവിടെ കൂടുതൽ ജാഗ്രത വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് രോഗം സ്ഥിരീകരിച്ച 38-കാരിയുടെ നിലയും അതീവ ഗുരുതരമായി തുടരുകയാണ്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ അവർ ചികിത്സയിൽ തുടരുന്നതിലും കടുത്ത ജാഗ്രതയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കോഴിക്കോട് ജില്ലയിലും ഉൾപ്പെടെ 3 ജില്ലയിലും കൺട്രോൾ റൂമുകളും അതിന്റെ ഭാഗമായി തുറന്നിട്ടുണ്ട്. സേഫ്.